ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ അനുകൂലിച്ച് സംസാരിച്ച KPCC അധ്യക്ഷൻ കോൺഗ്രസിന് തലവേദന സൃഷ്ടിച്ചപ്പോൾ CPMന് തലവേദനയാകുന്നത് സ്പീക്കർ AN ഷംസീറിന്റെ അഭിപ്രായ പ്രകടനമാണ്. ഗവർണർ പരിണിതപ്രജ്ഞനായ രാഷ്ട്രീയ നേതാവാണെന്ന സ്പീക്കർ AN ഷംസീറിന്റെ അഭിപ്രായം CPM തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. സ്പീക്കറുടെ അഭിപ്രായം തള്ളിക്കൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഫേസ്ബുക്കിലിട്ട പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. ഗവർണർ പരിണിതപ്രജ്ഞനായ വ്യക്തിയല്ലെന്നാണ് മന്ത്രി വി ശിവൻകുട്ടി FBയിൽ കുറിച്ചത്. ഭരണഘടനാ പദവിയിലുള്ള ഒരാളിൽ നിന്നുണ്ടാകേണ്ട പരാമർശങ്ങളാണോ ഗവർണറിൽ നിന്നും ഉണ്ടാകുന്നത്? സംസ്കാരമുള്ള ഒരാളുടെ വായിൽ നിന്ന് വരുന്ന പ്രയോഗങ്ങളല്ല അദ്ദേഹത്തിൽ നിന്നുണ്ടാകുന്നതെന്നും ശിവൻകുട്ടി ചൂണ്ടിക്കാട്ടി. SFI വിദ്യാർത്ഥികളെ ബ്ലഡി ക്രിമിനൽസ് എന്നാണ് വിളിച്ചത്. വിദ്യാർത്ഥികൾ സമരം ചെയ്യാൻ കാരണം ഗവർണറുടെ ഏകാധിപത്യ നിലപാടുകളും പരാമർശങ്ങളുമാണ്. കണ്ണൂരിനെ ബ്ലഡി കണ്ണൂർ എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചതെന്നും വിദ്യാഭ്യാസ മന്ത്രി FB പോസ്റ്റിൽ ചൂണ്ടിക്കാട്ടി. കേരളം ബഹുമാനിക്കുന്ന, രാജ്യത്തെ മതേതര മനസ്സുകൾ ഉറ്റുനോക്കുന്ന കേരള മുഖ്യമന്ത്രിക്കെതിരെ മോശം പദപ്രയോഗങ്ങൾ നടത്തിയ വ്യക്തിയാണ് ഗവർണർ. ഭരണഘടനാ പദവിയിലുള്ള ഒരാളിൽ നിന്നുണ്ടാകേണ്ട പരാമർശങ്ങളാണോ ഇവ? അതെ, ഗവർണർ എന്ന നിലയിലും ചാൻസലർ എന്ന നിലയിലും പരിണിത പ്രജ്ഞനായ വ്യക്തിയല്ല ഇദ്ദേഹമെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ഗവർണർ പരിണിത പ്രജ്ഞനായ രാഷ്ട്രീയ നേതാവാണെന്ന് സ്പീക്കർ അഭിപ്രായപ്പെട്ടത് ശരിയായില്ലെന്നതാണ് CPM നിലപാട്. ഇക്കാര്യം AN ഷംസീറിനെ പാർട്ടി നേതൃത്വം അറിയിച്ചതായാണ് സൂചന. MLA എന്ന നിലയ്ക്ക് പ്രതികരിക്കുന്നത് പോലെ തനിക്ക് സ്പീക്കറായാൽ പ്രതികരിക്കാൻ കഴിയില്ലെന്നാണ് AN Shamseer ഇത് സംബന്ധിച്ച വിവാദങ്ങൾക്ക് നൽകിയ മറുപടി.